ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അത്തായത്തിന് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരവും ഒത്തൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ഉറങ്ങും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മുറ്റമൊക്കെ ഒന്ന് അടിച്ചാരി എടുക്കുന്നുണ്ട്. വെയിലായിട്ടുണ്ടെങ്കിൽ മുറ്റടിച്ചാരാൻ കഴിയൂല കേട്ടോ. കാരണം വെയിൽ നമ്മളെ തലമേലേക്കാണ് കേട്ടോ അടിക്കുക. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കുന്നുണ്ട്. അപ്പോൾ പട്ടുചൂല് നമ്മൾ ഉണ്ടാക്കിയ ചൂല് തന്നെയാണ്, പക്ഷെ അത് ഡാമേജ് വരുന്ന പട്ട ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇത് മുറ്റടിച്ചാരാൻ വേണ്ടിയിട്ടാക്കിട്ടോ. മുടഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ മുറ്റടിച്ചാരാൻ മാത്രമാക്കിട്ടോ. മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് നീക്കാൻ കഴിയില്ല. അപ്പോൾ ഈർക്കിളി ചൂല് തന്നെ വേണം കേട്ടോ. ഇടയ്ക്ക് 2-3 മഴയൊക്കെ കിട്ടിയതുകൊണ്ട് നമുക്ക് നോമ്പിന് വല്ലാതെ ക്ഷീണം തോന്നൂല കേട്ടോ. എന്നാലും ഉച്ചക്കൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഭയങ്കര വെയിലുമാണ്, അതേപോലെ ചൂടും ഉണ്ട് കേട്ടോ. മഴ എത്ര പെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമല്ലേ. അങ്ങനെ ഇതാ മുറ്റത്തിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞ് അടുത്ത ഭാഗം അടിച്ച് വാരി എടുക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ, എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ ഒക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മുറ്റം ഫുള്ള് അടിച്ച് വാരി കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് പട്ട കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് ചെത്തിങ്ങാണ്ട് ഇതാ വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മഴ പെയ്തപ്പോൾ ഒരു പ്രാവശ്യം നനഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ ഇവിടെ ഇല്ലായിരുന്നേ. അതിൻ്റെ ഇടയിൽ ഇതാ അപ്പുറത്തുള്ള ഇളയമ്മ കുറച്ച് ചീര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഇതൊക്കെ ഒന്ന് നല്ലത് നോക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഉപ്പേരി വെക്കാനോ അല്ലെങ്കിൽ താളിക്കാനോ എടുക്കണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അലക്കി വന്ന് വേഗം ഒന്ന് തോരയിടുന്നുണ്ട് കേട്ടോ. ഒന്ന് ചിക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല വെയിലത്ത് വേഗം തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ നമുക്ക് വൈകുന്നേരം ആയാൽ തന്നെ. അടിച്ചാരലും കാര്യങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ തിരുമ്പലൊക്കെ കഴിഞ്ഞപ്പോൾ ആ നനവോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ വേഗം വന്നിട്ട് അകമൊക്കെ ഒന്ന് വേഗം തുടച്ചെടുക്കുന്നത്. എന്തായാലും നമ്മൾ നേരത്തെ തുടച്ചിട്ടുണ്ടെങ്കിൽ മക്കൾ ചവിട്ടിക്കൂട്ടി ചളിയാക്കും കേട്ടോ. ഇപ്പോൾ മക്കളൊരു പാനത്തായതുകൊണ്ടാണ് ഞാൻ പിന്നെ വേഗം ഒന്ന് തുടച്ചെടുക്കുന്നത് കേട്ടോ. ഇനി തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് കയറാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ കാണേ. അങ്ങനെ ഞാൻ ഏകദേശം ഒരു അസറിൻ്റെ ഒക്കെ മുന്നായിട്ടാണ് കേട്ടോ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. എന്നും പത്തിരി തിന്ന് എല്ലാവർക്കും മടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ബിരിയാണി ആക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് സാധനങ്ങൾ എന്നുള്ളതൊക്കെ നോക്കിയപ്പം എല്ലാ സാധനങ്ങളും ഏകദേശം ഉള്ളതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കന് കൂട്ടിങ്ങാണ്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ അതിൻ്റെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ 1 കിലോ ഒക്കെ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ ഈസിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന സിമ്പിളായിട്ടുള്ള രീതിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയും ആയിരുന്നേ. അങ്ങനെ ഇതാ ഞാൻ വലിയുള്ളിയും തക്കാളി, പച്ചമുളക് ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് നമുക്കതിൻ്റെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ ഇഞ്ചി കുറച്ചിട്ട് വെളുത്തുള്ളി കൂടുതലായിട്ട് എടുക്കുക. അങ്ങനെ പിന്നെ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം കേട്ടോ. അതേപോലെ സവാള ഞാൻ അങ്ങനെ ഇട്ടിട്ട് വഴറ്റിയെടുക്കല്ല കേട്ടോ. സവാള ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത് ബിരിയാണിയിലേക്ക്. അങ്ങനെ ആകുമ്പോഴും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ കാണിക്കുന്നത്. പലരും ബിരിയാണി പല രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി പറഞ്ഞുതരാം. ആദ്യം ഞാനിതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ നമ്മുടെ സവാളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചിട്ടിട്ടാണ് ആദ്യം ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് ചിക്കന് ഒന്ന് പൊരിച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മസാലയും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചിക്കന് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചിക്കൻ പൊരിക്കാൻ വെച്ച സമയത്ത് ഇതാ ഇഞ്ചി, വെളുത്തുള്ളി ഈ സംഭവങ്ങളൊന്നും മിക്സിയിലിട്ടിട്ടൊന്നും കറക്കിയെടുക്കുന്നില്ല കേട്ടോ. ഞാൻ ഈ ഒരു നമ്മുടെ എന്താ ചതക്കുന്ന ആ ഒരു കല്ലുണ്ടല്ലോ അതിലിട്ടിട്ടാണ് കേട്ടോ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ചെറിയുള്ളിയും ഒക്കെ നമ്മൾ ചതച്ചെടുക്കുന്നത്. അങ്ങനെ അതിനിടയിൽ ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ തീരെ എന്താ പറയുക ഉള്ളി വഴറ്റിയെടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇതാ ആ ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് മുന്തിരിയും ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. മുന്തിരി ആദ്യം തന്നെ വേഗം ഫ്രൈ ആക്കിയെടുത്ത് അത് കഴിഞ്ഞപ്പോൾ ഇതാ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആ അണ്ടിപ്പരിപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ബിരിയാണിയിലേക്ക് ദമ്മിടുന്ന സമയത്ത് കൂട്ടാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുള്ളത് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള സവാളയും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആ പാനിൽ തന്നെ ആ ഒരു ഓയിലിൽ തന്നെയാണ് കേട്ടോ ഞാൻ ബിരിയാണീൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കുറച്ച് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. തക്കാളി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേസ്റ്റായിട്ടും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് ചേർക്കുകയാണേ. എന്നിട്ട് പിന്നെ ഇതിലേക്കുള്ള ഏലക്കായി, ഗ്രാമ്പു, പട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. ഇതവിടെ കുക്കാവുന്ന സമയം കൊണ്ട് ചിക്കനൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഏകദേശം നല്ലപോലെ ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ, കൂടുതലായിട്ട് ചേർക്കുന്നില്ല. മല്ലിപ്പൊടി ഇച്ചിരി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുരുമുളക് പൊടി ഇതിലേക്ക് ശരിക്കും തോനെ ഇടുന്നത് എന്താ പറയുക, ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏലക്കായ്, ഗ്രാമ്പു, പട്ടയൊക്കെ ഈ ഒരു സമയത്താണ് ചേർത്തത്. ആദ്യം തന്നെ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ.
അങ്ങനെ ഇതാ കുറച്ച് ഗരം മസാല അഥവാ ബിരിയാണി മസാലയൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ച് തോനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പച്ചമണമൊക്കെ മാറ്റിയെടുത്തപ്പം അതിലേക്ക് ഇതാ കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരുണ്ടല്ലോ, ഒരു ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ ഇതിലേക്ക് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല കട്ടിയുള്ള തൈര് തന്നെയായിരുന്നേ. അതും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഉപ്പൊക്കെ പാകത്തിനൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്ത്, എനിക്ക് ഉപ്പ് കുറച്ച് കുറവാണ് തോന്നിയപ്പം ഉപ്പ് ചേർത്ത് കൊടുത്താണ് കേട്ടോ. പിന്നെ ചിക്കൻ പൊരിച്ചതിൽ ഉപ്പുണ്ടാവും, അതേപോലെ ചിക്കൻ പൊരിച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ അതിൽ നമ്മൾ മുളകും പൊടിയൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചിക്കനെല്ലാം ചേർത്ത് അതിന് മുകളിലായിട്ട് ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് ഇളക്കാതെ തന്നെ മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രേവിയിൽ കിടന്ന് നമ്മൾ ഈ ഒരു ചിക്കനൊക്കെ നല്ല പോലെ ഒന്ന് റെഡി ആയി കിട്ടും കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. സിമ്പിളായിട്ടും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഇനി നമുക്ക് റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അരീൻ്റെ അളവിനനുസരിച്ചിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്തിട്ട് അതിലേക്ക് നെയ്യ്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കുറച്ച് ഓയിലും കൂടിയും അതിനാവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അരി അതിലിട്ടിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ എന്താ പറയുക, വെല്ലുള്ളിയൊന്നും വാട്ടിയിട്ടൊന്നും ചോറുണ്ടാക്കുന്നില്ല കേട്ടോ. അതിലേക്ക് നമ്മുടെ ബിരിയാണീൻ്റെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം, പക്ഷേ ഞാനതൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ ഇതാ ഞാൻ അരിയൊക്കെ ഒന്ന് അളന്നെടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ പപ്സ് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ സമൂസ ഷീറ്റിൽ ഉണ്ടാക്കാമെന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തെടുക്കുകയാണേ. എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. അപ്പോൾ ഉള്ളി, പച്ചമുളകും അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ സമൂസ ഷീറ്റിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എഗ്ഗ് ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ ചോറിനുള്ള വെള്ളം നല്ലപോലെ തിളച്ചപ്പം അതിലേക്ക് ഇതാ നമ്മൾ അരിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ സ്ട്രോബെറീൻ്റെ ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ നമ്മൾ ഫ്രീസറിലൊന്ന് തണുപ്പിക്കാൻ വെക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഏകദേശം ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വേഗം തന്നെ അതൊക്കെ ഒന്ന് മിക്സാക്കിയിട്ട് ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചു. പിന്നെ ഇതാ നമ്മൾ എന്തായാലും കിച്ചണിൽ പണിയെടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സിങ്കിൻ്റെ ഏരിയയിൽ നിറച്ചും പാത്രങ്ങൾ കൊണ്ട് കുന്നുകൂടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് അപ്പം തന്നെ ഒന്ന് കേകി വെച്ച് ഇനി ഞാൻ ദമ്മിടുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തൊരു വലിയ കുക്കർ ഉണ്ടായിരുന്നു. ആ കുക്കറിൽ കുറച്ച് നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടുള്ള ഓയിൽ ചേർത്ത് കൊടുത്തു. ലാസ്റ്റ് ഇതാ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മസാലയും ചിക്കനൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു മസാലയും മൊത്തത്തിലൊന്ന് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് സെറ്റാക്കി. അതിനുശേഷം ഇതാ റൈസ് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റൈസ് ഇതിലേക്ക് ഓരോ ഇതായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദമ്മിടലൊക്കെ നമുക്ക് സിമ്പിളാണ്, പെട്ടെന്ന് കഴിയുമല്ലോ. കുറച്ച് ഞാൻ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇട്ട് ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ അതിലേക്ക് കുറച്ച് ഫ്രൈ ചെയ്തിട്ടുള്ള വലിയുള്ളിയും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി പിന്നെ നമ്മളെ കുറച്ച് കറിവേപ്പിലും എന്താ മല്ലിച്ചപ്പ് പുതിനയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്തതും ഇതേപോലെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടോ. എന്നിട്ട് പിന്നെ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് ലാസ്റ്റ് കുറച്ചൊരു ഓയിലും കൂടി പാർന്നു കൊടുത്തു കേട്ടോ. എന്നിട്ട് കുക്കറിലൊന്ന് അടച്ച് വെച്ചിട്ട് അവിടെ ഒന്ന് ദമ്മിടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ കുക്കാവുന്ന ടൈം കൊണ്ട് ഞാൻ വിചാരിച്ചു എഗ് പപ്സ് വേഗം ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ സമൂസ ഷീറ്റ് ഇതേപോലെ വെക്കട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് വെച്ചാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ 2 സമൂസ ഷീറ്റ് ഒരേ ഭാഗത്ത് വെക്കാൻ അങ്ങനെയും വേണമെങ്കിൽ വെക്കട്ടോ. ഇനി ഇതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മൈദപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം എടുത്തൊന്ന് മിക്സ് ആക്കിയാൽ മതി. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിൽ തന്നെ ചെയ്താൽ മതി. സിമ്പിളാണ് കേട്ടോ. നമുക്കൊരു പപ്സൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് സമൂസ ഷീറ്റ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ സിമ്പിളാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതിന് മുകളിലും മൈദപ്പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദമ്മിട്ട് കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വരണേ. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇതൊരു 2-3 പ്രാവശ്യം രണ്ട് ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്താൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾ ഇത് പാനിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എഗ് പപ്സ് റെഡി ആവും കേട്ടോ. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനൊരു 3 എഗ് പപ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ വേഗം ഇതാ ജ്യൂസൊക്കെ ഒന്ന് തണുപ്പിച്ചെടുത്തതുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുത്തപ്പം വേഗം തന്നെ ഇതാ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എഗ് പപ്സ് എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്താണ്, ഇൻസ്റ്റയിൽ ഒരു റീല് കണ്ടിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളും കൂടിയും കാണിച്ചു തന്നതാണ് കേട്ടോ. ഇത് കട്ട് ചെയ്തപ്പോൾ നമ്മളെ പപ്സ് കഴിക്കുന്ന ആ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടയിലൊന്നും പോയി കഴിക്കാൻ പറ്റാത്ത രീതിയാണെന്നുണ്ടെങ്കിൽ സമൂസ ഷീറ്റുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നോമ്പുതുറ നമ്മളെ ലഘുവായിട്ടുള്ള നോമ്പുതുറ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ബിരിയാണിയൊക്കെ ഒന്ന് തുറന്ന് നോക്കി, നല്ല സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടിട്ട് തന്നെ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ബിരിയാണി ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അങ്ങനെ ഞാൻ റൈസൊക്കെ ഇതാ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക ബിരിയാണിയൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ നോമ്പ് തുറ മാഷാ അല്ലാ അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.